ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാറ്റിനും കണക്കുണ്ടെന്ന് നാം പലപ്പോഴും പറയാറില്ലേ? ദൈവസന്നിധിയിൽ എല്ലാറ്റിനും കണക്കെടുപ്പ് നടത്തുന്ന ഒരു ദിനമുണ്ടെന്ന് നിനക്ക് അറിയാമോ? ഓരോരുത്തരുടെയും പണി പരസ്യമാകുന്ന ഒരു ദിനമുണ്ട്. കർത്താവിന്റെ ദിനത്തെക്കുറിച്ച് നിനക്ക് എന്തറിയാം? മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ച് പതിനഞ്ചിൽ താലന്തുകളുടെ ഉപമയിൽ യജമാനൻ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടതായി മത്തായി ശ്ലീഹ പഠിപ്പിക്കുന്നു. ഏറെ കാലത്തിനു ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുടെ കണക്ക് തീർത്തു അത്രേ. ഏറെ കാലത്തിനു ശേഷം തീർക്കുന്ന സമയം ഏതായിരിക്കും? ആ സമയം കർത്താവ് പ്രവർത്തിക്കുന്ന ദിവസമാണ് അന്ന്. അതാണ് കർത്താവിന്റെ മഹത്വപൂർണമായ രണ്ടാം വരവ്. അന്ന് നാം എല്ലാം ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇതിനെക്കുറിച്ച് നാം എല്ലാം ബോധവാന്മാരാണോ? റോമ പതിനാല് പന്ത്രണ്ട് പറയുന്നു, ആകയാൽ നാം ഓരോരുത്തരും ദൈവത്തിന്റെ മുൻപിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. എല്ലാ ചില്ലറ കണക്കും അന്ന് കൊടുത്തു തീർക്കേണ്ടി വരുമത്രേ. വലിയ തുക മാത്രമല്ല കേട്ടോ, എല്ലാ ചില്ലറ പൈസയും കൊടുത്തു വീട്ടണം. മത്തായി സുവിശേഷം അഞ്ച് ഇരുപത്തിയാറ്. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. കൊടുത്തു വീട്ടാത്തവരൊക്കെ കാരാഗൃഹത്തിൽ കഴിയേണ്ടി വരും. ജ്ഞാനം പതിനഞ്ച് എട്ട്. തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ ദാതാവ് ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനുമായ മനുഷ്യൻ. ഓ, നമുക്ക് കടമായി ലഭിച്ചിരിക്കുന്ന ഈ ആത്മാവിനെ നാം തിരിച്ചേൽപ്പിക്കണം. സഭാപ്രസംഗകൻ പന്ത്രണ്ട് പതിനാല്. നല്ലതോ ചീത്തയോ ആയ ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവം നീതിപീഠത്തിന് മുൻപിൽ കൊണ്ടുവരും. ജ്ഞാനം നാല് ഇരുപത്. തങ്ങളുടെ പാപങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അവർ ഭയചകിതരായെത്തും. അവരുടെ ദുഷ്കൃത്യങ്ങൾ അവരെ മുഖത്ത് നോക്കി കുറ്റപ്പെടുത്തും. ഹോ, ഭയാനകമായ ആ വിധിദിനം! ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം കഴിയുമ്പോൾ കെട്ടിടം പണി ഏൽപ്പിച്ചയാൾ അതിന്റെ സ്ക്വയർ ഫീറ്റ് അളന്ന് അതിന്റെ മികവൊക്കെ നോക്കി വേതനം കൊടുക്കും. അപ്പോൾ പണിയുടെ അളവും മികവും ശ്രദ്ധിക്കും. പണി എങ്ങനെയെങ്കിലും തീർത്തോ എന്നല്ല, ചെയ്ത പണിയുടെ കൃത്യത അളക്കും.
ഏശയ്യാ ഇരുപത്തിയെട്ട് പതിനേഴ്. ഞാൻ നീതിയെ അളവ് ചരടും ധർമ്മനിഷ്ഠയെ തൂക്കുകട്ടയും ആക്കും. ഹാ, കർത്താവ് അളവ് ചരടും തൂക്കുകട്ടയുമായി വരുന്ന ഒരു ദിനമുണ്ട്. ചെയ്ത പണി അളക്കാൻ നാം ടേപ്പ് ഉപയോഗിക്കുന്നത് പോലെ അളവ് ചരട് ഉപയോഗിക്കും. പണിതിരിക്കുന്ന പണി തൂക്കുകട്ട വെച്ച് ശരിയാണോ എന്ന് നോക്കും. ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. കൊറിന്തോസ് മൂന്ന് പതിമൂന്ന് തിരുവചനം ഇത് പഠിപ്പിക്കുന്നു. കർത്താവിന്റെ ദിനത്തിൽ ഓരോരുത്തരുടെയും പണി എപ്രകാരമെന്ന് വ്യക്തമായി പരിശോധിക്കപ്പെടും. ഈ ജീവിതം ഓരോരുത്തരും ദൈവം കൽപ്പിച്ചിരിക്കുന്ന പ്രകാരമാണോ ചെയ്തത് എന്ന് അളവ് ചരടും തൂക്കുകട്ടയുമായി കർത്താവ് പരിശോധിക്കാൻ വരും. വിളക്കുമായി പരിശോധിക്കാൻ വരുന്ന കർത്താവിനെ കുറിച്ച് സെഫാനിയ പ്രവാചകന്റെ പുസ്തകത്തിലും നാം കാണുന്നുണ്ട്. ഓരോരുത്തരും പണിക്ക് ഉപയോഗിച്ച മെറ്റീരിയൽ അടക്കം കർത്താവ് നോക്കുമത്രേ. ഏശയ്യാ ഇരുപത്തിയെട്ട് പതിനാറ്. ഇതാ ഞാൻ സിയോനിൽ ഒരു കല്ല്, ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായി ഇടുന്നു. വിലയുറ്റ മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനമായി ഇട്ടിരിക്കുന്നു. ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനൊന്ന്. യേശുക്രിസ്തുവെന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അതിനു പുറമെ മറ്റൊന്നു സ്ഥാപിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ക്രിസ്തു എന്ന അടിസ്ഥാനത്തിലാണ് നാം പണിതുയർത്തേണ്ടത്. സിയോനിൽ ക്രിസ്തുവെന്ന കല്ല് ആർക്കും ഇളക്കി മാറ്റാൻ കറ്റാ പറ്റാത്ത കല്ല് ദൈവം സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്മേൽ ആരൊക്കെ അടിത്തറ പണിതു എന്നും കർത്താവിന്റെ ഭവനം ആരൊക്കെ ഭംഗിയായി പണിതീർത്തു എന്നും വ്യക്തമായി പരിശോധിക്കപ്പെടും. എപ്രകാരമാണ് താൻ പണിയുന്നതെന്ന് ഓരോരുത്തരും ഗൗരവപൂർവം ചിന്തിക്കട്ടെ. ഒന്ന് കൊറിന്തോസ് മൂന്ന് പത്ത്. നമുക്ക് നമ്മുടെ പണി ഒന്ന് വ്യക്തമായി പരിശോധിച്ചു നോക്കുകയും കർത്താവിന്റെ ഭയാനകവും മഹത്വം മഹത്വം വെളിപ്പെടുന്ന ആ ദിനത്തിനു മുൻപ് എല്ലാം ക്ലിയർ ചെയ്യുകയും ചെയ്താലോ?